നടിയെ ആക്രമിക്കുകയും ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്ത കേസിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നതായി കുറ്റവിമുക്തനാക്കപ്പെട്ട നടൻ dileep. ആരാണ് ഗൂഢാലോചന നടത്തിയത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നിങ്ങൾ ഒൻപത് വർഷമായല്ലോ ചേട്ടാ, ഇനി ഞാൻ പറഞ്ഞോട്ടെ എന്നായിരുന്നു dileep കോടതിയിൽ നിന്ന് മടങ്ങുന്നതിനിടെ മറുപടിയായി നൽകിയത്. കേസിൽ പ്രതി ചേർത്ത പത്തിൽ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. dileep ഉൾപ്പെടെ നാല് പേരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ദിലീപിന്റെ വാക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ന് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളോടും അവരുടെ കുടുംബങ്ങളോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഇതുവരെ കാണാത്ത കേൾക്കാത്ത കോടിക്കണക്കിന് ആൾക്കാർക്കും ആത്മാർത്ഥമായി തന്നെ നന്ദി പറയുകയാണ്. ഈ ഒൻപത് വർഷം എനിക്ക് വേണ്ടി അഹോരാത്രം ഡിഫെൻഡ് ചെയ്ത പ്രിയപ്പെട്ട അഭിഭാഷകർക്ക് നന്ദി പറയുകയാണ്. ഒൻപത് വർഷക്കാലത്തോളം എന്നെ ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവർ വിവിധ മേഖലകളിലെ ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായി തന്നെ നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് സന്തോഷമെന്നാണ് dileep പറഞ്ഞത്. ഗൂഢാലോചന നടന്നത് തനിക്കെതിരെയാണെന്നും പോലീസ് പ്രതികളെ കൂട്ടുപിടിച്ചുകൊണ്ട് തനിക്കെതിരെ ഗൂഢാലോചന മെനഞ്ഞെന്നുമാണ് dileep പറയുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയെന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരെ ഗൂഢാലോചന തുടങ്ങിയത്. ജയിലിൽ പോലീസ് പ്രതികളെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു കള്ളക്കഥ മെനഞ്ഞു. അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമപ്രവർത്തകരെ കൂട്ടുപിടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത് പ്രചരിപ്പിച്ചു. ഇന്ന് കോടതിയിൽ ആ കള്ളക്കഥ തകർന്നു. എന്നെ പ്രതിയാക്കാനാണ് യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടന്നത്. എൻ്റെ കരിയർ, ഇമേജ്, ജീവിതം എന്നിവ തകർക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്. എൻ്റെ കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും നന്ദി പറയുകയാണെന്നാണ് dileep പറഞ്ഞത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജ് ഹണി എം വർഗീസാണ് കേസിൽ വിധി പ്രസ്താവിച്ചത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ ശിക്ഷ ഡിസംബർ പന്ത്രണ്ടിന് പ്രഖ്യാപിക്കും. സംഭവത്തിന് ശേഷം പല നാടകീയ സംഭവങ്ങൾക്ക് ശേഷമായിരുന്നു ദിലീപിന്റെ അറസ്റ്റ് സംഭവിച്ചിരുന്നത്. ആഴ്ചകൾ നീണ്ട ജയിൽവാസം ഉൾപ്പെടെ പല സംഭവ പരമ്പരകൾക്കും കേരളം സാക്ഷിയായിരുന്നു. നടിയെ ആക്രമിക്കാൻ ദിലീപും Pulsar സുനിയും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ദിലീപിന്റെ ഇടപെടൽ വ്യക്തമായതോടെ അതുവരെ താരത്തെ സംരക്ഷിച്ച താരസംഘടനയായ അമ്മയും അദ്ദേഹത്തെ കൈവിട്ടിരുന്നു. സഹതാരങ്ങളായ പലരും തുടക്കത്തിൽ നടിക്കൊപ്പം നിന്നിരുന്നെങ്കിലും പിന്നീട് കൂറുമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ ഈ വിധി പ്രസ്താവനയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? അനുയോജ്യമായ വിധി പ്രസ്താവനയായി ഇതിനെ കാണാനായി സാധിക്കുമോ? അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഏറ്റവും പുതിയ സിനിമ എന്റർടൈൻമെന്റ് Malayalam ന്യൂസുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.